നമസ്കാരം, Oneindia Malayalam. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളായ സാഹചര്യത്തിൽ ഏത് നിമിഷവും ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കുകയാണ് pakistan. ബലൂചിസ്ഥാനിലെ സൈനിക നേതൃത്വം സമീപത്തെ ജിലാനി അധികൃതരോട് അടിയന്തര സാഹചര്യത്തിന് ഒരുങ്ങിയിരിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നതായി കഴിഞ്ഞ ദിവസം വാർത്തയുണ്ടായിരുന്നു. ഇതിനിടെ ഭയം മൂലം കഴിഞ്ഞ ദിവസം സ്വന്തം യുദ്ധവിമാനം pakistan വെടിവെച്ച് വീഴ്ത്തിയെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. നിരവധി പേരാണ് വാർത്ത പങ്കുവച്ചത്. ഫെബ്രുവരി 22-നാണ് മോദി നമ എന്ന ഫേസ്ബുക്ക് പേജിൽ തിരിച്ചടി ഭയം മൂലം സ്വന്തം യുദ്ധവിമാനം pakistan വെടിവെച്ച് വീഴ്ത്തിയെന്ന പേരിൽ വാർത്തയും ചിത്രവും പ്രചരിച്ചത്. തിരിച്ചടി ഭയന്ന എന്ന പേരിൽ പ്രചരിച്ച ചിത്രം നിരവധി പേരാണ് പങ്കുവച്ചത്. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ pakistan ഇന്ത്യയെ ഭയക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ യുദ്ധവിമാനം pakistan ഇൽ എത്തി 2 ബോംബുകൾ വർഷിച്ച് മടങ്ങിയെന്ന ഭയത്തോടെ ആ വിമാനം pakistan വെടിവെച്ച് വീഴ്ത്തി. എന്നാൽ യഥാർത്ഥത്തിൽ അത് പാകിസ്ഥാനി വിമാനമായിരുന്നു. പ്രചരിച്ച വാർത്തയിൽ പറയുന്ന കാര്യം ഇതാണ്. ഒരു മണിക്കൂറിനുള്ളിൽ 1000-ലധികം പേരാണ് ചിത്രം പങ്കുവച്ചത്. ഫോക്സി എന്ന ഔട്ട്ലെറ്റിലാണ് യുദ്ധവിമാനത്തിന്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള ലേഖനം വന്നത്. ലേഖനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാനും സൈന്യവും ഇന്ത്യയിൽ നിന്ന് ഏതു നിമിഷവും ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ യുദ്ധവിമാനമാണെന്ന് ഭയന്ന് സ്വന്തം വിമാനം pakistan വെടിവെച്ച് വീഴ്ത്തിയത്. എന്നാൽ ഫോക്സി ആക്ഷേപഹാസ്യമെന്ന നിലയിലാണ് അത്തരം ഒരു വാർത്ത നൽകിയതും. ഫോക്സി ഒരു സറ്റയർ വെബ് പോർട്ടലാണ്. തങ്ങളുടെ ലേഖനങ്ങൾ ശരിയും സത്യവും ആണെന്ന് കരുതരുതെന്നും മറിച്ച് ആക്ഷേപഹാസ്യമെന്ന നിലയിൽ വായനക്കാർ സ്വീകരിക്കണമെന്നും വെബ് പോർട്ടൽ പറയുന്നുണ്ട്. അതേസമയം വ്യാജ വാർത്ത പ്രചരിക്കാനായി ഉപയോഗിച്ച ചിത്രം യഥാർത്ഥമായിരുന്നു. 2018 ബെൽജിയത്തിൽ തകർന്നു വീണ F-16 jet യുദ്ധവിമാനത്തിൻ്റെതായിരുന്നു ആ ചിത്രങ്ങൾ. വ്യാഴാഴ്ച pakistan ഇൽ യുദ്ധസമാനമായ അന്തരീക്ഷമായിരുന്നുവെന്ന് pakistan ഇലെ ജനങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. യുദ്ധവിമാനങ്ങൾ നിരന്തരം പറക്കുന്നതായും വൻ ശബ്ദങ്ങൾ ഉണ്ടായതുമായി സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പറയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ pakistan ഇന്റെ യുദ്ധവിമാനങ്ങൾ സൈൽകോട്ട് ബോർഡറിലേക്ക് സൂപ്പർസോണിക് ഫ്ലൈറ്റുകൾ കൊണ്ടുപോകുന്ന ശബ്ദമായിരുന്നു അത്. യുദ്ധസമാനമായ അന്തരീക്ഷമൊന്നും നിലവിൽ നിലനിൽക്കുന്നില്ലെന്ന് ഇരു രാജ്യങ്ങളിലെ മാധ്യമങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.